നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. എണ്ണ വിപണിയിൽ ഗൾഫ് രാഷ്ട്രങ്ങളിൽ വെച്ച് തന്നെ മുൻപന്തിയിലായ സൗദിയിൽ മറ്റൊരു അത്ഭുതം കൂടിയുണ്ട്. അതായത് ലോകമെമ്പാടുമുള്ള 150 കോടിയിലധികം വരുന്ന ഇസ്ലാം മതവിശ്വാസികൾ പ്രാർത്ഥനയ്ക്കായി എത്തുന്ന കഅബ എന്ന വിശുദ്ധ ഗേഹം. എന്നാൽ ഈ കഅബയുടെ സംരക്ഷണത്തിനും പരിപാലനത്തിനും സൗദി ഭരണകൂടം വലിയ പ്രാധാന്യമാണ് നൽകി വരുന്നത്. പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാകാം എന്തിനാണ് ഇത്ര പ്രാധാന്യം നൽകുന്നതെന്ന്. എന്നാൽ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് പറയാൻ വരുന്നത്. 280 കിലോയോളം വരുന്ന ശുദ്ധ സ്വർണം കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. കഅബയുടെ വാതിലാണ് ഇത്തരത്തിൽ നിർമ്മിച്ചിരിക്കുന്നത്. അതായത് 1944-ൽ സൗദി അറേബ്യയുടെ സ്ഥാപകൻ King Abdul Aziz bin Abdul Rahman Al Saud 1635 മുതൽ നിലവിലുള്ള കഅബയ്ക്ക് പകരം സ്വന്തം ചെലവിൽ ഒരു പുതിയ വാതിൽ നിർമ്മിക്കാൻ ഉത്തരവിടുകയായിരുന്നു. 3 വർഷമെടുത്താണ് ഈ വാതിൽ നിർമ്മിച്ചത്. ജാവനീസ് മരം കൊണ്ട് പൊതിഞ്ഞ സ്റ്റീൽ അടിത്തറയുണ്ട്. പിച്ചള റിബണുകളും ചിത്രശലഭങ്ങളും കൊണ്ട് അലങ്കരിക്കുന്ന സ്വർണം പൂശിയ വെള്ളിയാണ് അവസാന പാളി. എന്നിരുന്നാലും ഉപയോഗിച്ച പൂട്ട് 1891 മുതലുള്ളതാണ്. 1947 ഒക്ടോബർ 31-ന് സ്ഥാപിച്ച വാതിൽ 1979 ഒക്ടോബർ 13-ന് പകരം സ്വർണം വച്ച് പുനഃസ്ഥാപിക്കുകയായിരുന്നു. അത് ഇന്നും നിലനിൽക്കുന്നുണ്ട്. അതേസമയം അന്തരിച്ച രാജാവ് Khalid bin Abdul Aziz Al Saud അവതരിപ്പിച്ച വാതിലിൽ 280 കിലോയോളം ശുദ്ധമായ സ്വർണം അടങ്ങിയിരിക്കുന്നതിനാൽ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ പിണ്ഡങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്നു. അതേസമയം വിശുദ്ധ കഅബയുടെ മേൽക്കൂരയിലേക്ക് നയിക്കുന്ന ഈ വാതിലിനെ പശ്ചാത്താപത്തിന്റെ വാതിൽ എന്ന് വിളിക്കുകയാണ്. ഇതുകൂടാതെ അബ്ദുൽ അസീസ് രാജാവിന്റെ കാലത്ത് സ്ഥാപിച്ച വിശുദ്ധ കഅബയുടെ വാതിൽ മക്കയിലെ 2 വിശുദ്ധ മസ്ജിദുകളുടെ വാസ്തുവിദ്യയുടെ പ്രദർശനത്തിൽ കാണാൻ സാധിക്കും. ഈ 2 വാതിലിന്റെ നിർമ്മാണ ചെലവ് 13,42,000 റിയാലാണ്. സ്വർണ്ണവില കഴിച്ചുള്ള നിർമ്മാണ ചെലവാണ് ഇതിൽ വരുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.